ഞാനേ രാത്രി എന്താ പറയാ ഉറക്കം എണീറ്റിട്ട് ഞാൻ വീഡിയോ എടുക്കുകയായിരുന്നു. എന്റെ തൊട്ടടുത്തൊരു എന്താ പറയാ ഒരു പെണ്ണുണ്ട്. അപ്പോൾ അറിയാണ്ടെന്താ അവള് വീഡിയോ വിട്ടു പറഞ്ഞിട്ട് എന്നോട് അലമ്പ്. ഇത്ര നേരം കുഴപ്പമുണ്ടായിരുന്നില്ല, ഇപ്പൊ ചെറിയൊരു അലമ്പ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്താൽ ഞാൻ പുറത്തേക്ക് ഇരിക്കുക, എനിക്ക് പുറത്തേക്ക് നല്ല വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടല്ലോ. ഞാൻ മുന്നേ നിന്നിട്ട് ഞാൻ വീഡിയോ അടിപൊളി
അതെ, എന്താ പറയുക, ഇരുപത് മണിക്കൂർ ട്രാവൽ ഇനിയും ബാക്കി കിടക്കുന്നുണ്ട്. ഏഴ് മണിക്കൂർ വണ്ടി തന്നെയാണ്. ബാത്റൂമിൽ പോയി കഴിഞ്ഞിട്ടില്ല. പിന്നെന്താ, പിന്നെ ഫുഡൊന്നും കഴിക്കാൻ തന്നെ എന്താ അവിടെ മൊത്തം മറ്റേ വടാപ്പാവാണ്. അപ്പോൾ ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എന്തെങ്കിലും വടാപ്പാവ് എന്തെങ്കിലും മേടിക്കണം. നോട്ടെ, വിശക്കുമ്പോൾ കഴിഞ്ഞ് വിശക്കുമ്പോൾ മേടിക്കാന്ന് വെച്ചിട്ടാണ്. പല്ല വെച്ചിട്ടൊന്നുമില്ല, പല്ലപ്പൊക്കെ തുടങ്ങണം. അപ്പോൾ സോലപ്പൂർ എത്തിയിട്ടുണ്ട്. ഇനി ഒന്നര ഏഴ് മണിക്കൂറുണ്ട് കേട്ടോ ട്രാവലിങ്. ചിലപ്പോൾ പറയാൻ പറ്റില്ല, ഞാനതിൻ്റെ ഇടയിൽ എവിടെയെങ്കിലൊക്കെ ചിലപ്പോൾ ഇറങ്ങി. നോക്കട്ടെ എന്താ അവസ്ഥ.
ട്രെയിനിലിരുന്നിട്ടൊരു എന്താ പറയുക ഒരു വൃത്തികെട്ട എക്സ്പീരിയൻസ് കിട്ടി. അപ്പോൾ എനിക്കിത് ദഹിക്കണില്ല. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങി, എനിക്കെന്തോ ഒരു കംഫർട്ട് സോൺ അല്ലാന്ന് തോന്നി. അപ്പോൾ ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഞാൻ പോവുക, ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും വണ്ടി കയറണം. പിന്നെ മഴ ഉണ്ട്. അപ്പോൾ എന്തോ എനിക്ക് നല്ല പേടടിക്കുന്നുണ്ട്. ഞാൻ എന്തായാലും ഇറങ്ങി ഇവിടുന്ന്, ഇനി വേറെ എന്തെങ്കിലും വഴി നോക്കണം. നടക്കട്ടെ, ഞാൻ പുറത്തേക്ക് ഇറങ്ങട്ടെ. എനിക്കെന്തോ ഇത്ര നേരം ട്രെയിനിൽ ഇരുന്നതുകൊണ്ടാണോ ഇത്ര മണിക്കൂർ ഇരുന്നതുകൊണ്ടാണോ എനിക്ക് അറിഞ്ഞൂടാ, എനിക്ക് പറ്റുന്നില്ല, എന്തോ എന്തോ പിടിക്കാത്ത പോലെ ഉണ്ട്. അപ്പോൾ ഞാൻ ഇറങ്ങി, വണ്ടി ചാടി ഇറങ്ങി. എന്താ പറയാ, ഇവിടെ വേറൊരു വൈബാണ്. അയ്യോ, എനിക്ക് ബാഗ് വെച്ചിട്ട് ഇറങ്ങാൻ പറ്റില്ല. ലോക്കായി, ബാഗ് എവിടെ ലോക്കായി, ബാഗ് എവിടെയോ ലോക്കായിട്ടുണ്ട്, നോക്കട്ടെ. അത് ഇറങ്ങുന്ന വെച്ച് കഴിഞ്ഞാൽ ഞാൻ അല്ല, എനിക്കെന്തോ ഇവിടെ ഒരു ലൂപ്പിൽ പെട്ട പോലെ, ഒന്നും ചെയ്യാൻ പറ്റില്ല, എന്താ ചെയ്യണ്ടേ ഒരു തേങ്ങ മനസ്സിലാവണില്ല. ആകെ ഇങ്ങനെ ഇവിടെ ഇവിടെ കറങ്ങുന്ന പോലെ. എന്തോ പെട്ടെന്നൊരു മലയാളിനെ കണ്ടു, പക്ഷെ ആളും എന്താ പറയുക ഒരു ഇതില്ലാത്ത പോലെ, എന്തോ എനിക്കൊരു ലൂപ്പിൽ പെട്ട പോലെ തോന്നി. ഞാൻ അവിടുന്ന് ഹൈദരാബാദിക്ക് പോവാ, സോറി സെക്കൻഡറാബാദ് സെക്കൻഡറാബാദ് പോയിട്ട് വേണം ഹൈദരാബാദിക്ക് പോകാൻ. അവിടെ നിന്ന് വേണം അടുത്ത പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ. എനിക്ക് തോന്നുന്നു ഞാനൊരു രണ്ട് ദിവസം മൊത്തം ട്രാവലിംഗ് ആയിരിക്കും. കാരണം ഞാൻ വാരണാസി പിടിക്കാനുള്ള പരിപാടിയാണ്. എനിക്ക് വാരണാസി എന്തായാലും കയറണം. അപ്പോൾ ഞാൻ വാരണാസി പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ചിലപ്പോൾ ഈ രണ്ട് ദിവസം ഫുള്ള് ഞാൻ ട്രാവലിംഗ് ആയിരിക്കും. അപ്പോൾ ക്ഷമിക്കണം, സ്ഥലങ്ങളും കാണിക്കാൻ പറ്റില്ല. ഞാനിപ്പോൾ ഒരാളെ കാണിച്ചത് എനിക്കറിയില്ല, ആള് എന്നെ കണ്ടപ്പോൾ മകളെ വിളിച്ചൊരു ചോദിച്ചു. മകളെ ഞാൻ വിളിച്ചു കൊടുത്തു. അല്ല, വിളിച്ചു കൊടുത്തില്ല, മകൾക്ക് കോള് പോണില്ല, മകള് വേറെന്തോ കോളിലാ. അപ്പൊ മകളെ വിളിച്ചു കൊടു കൊടുക്കാൻ വേണ്ടി നോക്കി കഴിഞ്ഞപ്പോ ഒന്നുമില്ല. കുറച്ചു നേരം സംസാരിച്ചപ്പോ ആള് നന്നായി പൊട്ടി കരഞ്ഞു. എന്തോ മകള് ഇവിടെ കൊണ്ടുവന്നാക്കി ഇരുപത് രൂപ തന്നു കയറി പോവാനെന്തോ പറഞ്ഞു, അങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്കെന്തോ സങ്കടമായി. ഞാൻ എന്നിട്ട് കുറച്ചു നേരം അടുത്ത് സംസാരിച്ചിരുന്നു, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ആള് പറഞ്ഞു നീ എൻ്റെ മോനാണ് അങ്ങനെയാണ് അങ്ങനെന്നൊക്കെ പറഞ്ഞു. എന്തോ എന്താ പ്രശ്നം എന്ന് എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് അറിയില്ല, പക്ഷെ എന്തോ പ്രശ്നമുണ്ട്. ആള് നല്ല കരച്ചിൽ സങ്കടത്തിലാണ്. ഓരോ സ്ഥലത്ത് പോകുമ്പോൾ ഓരോ അനുഭവങ്ങളാണ്. ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ആദ്യം എന്താ എന്തൊരു രൂപത്തിൽ പെട്ട പോലെ, ഇപ്പൊ വേറെ. അപ്പോ ഇത് നമ്മുടെ ഒരു എന്താ പറയാ ഇവിടുന്ന് കിട്ടിയൊരു ഫ്രണ്ടാണ്. Bro, your name please?
My name is Sachin.
Sachin. Okay, one second. എനിക്കിതാ ഇവിടുന്ന് കിട്ടിയൊരു ഫ്രണ്ടാണ്. ഞാൻ നേരത്തെ അവിടെ ഒരു മലയാളിയുടെ കട പറഞ്ഞില്ലേ, അവിടെ നിന്ന് എനിക്കൊരാളെ കിട്ടി, ഇപ്പൊ ഇവിടുന്ന് എനിക്കൊരു പയ്യനെ കിട്ടി. ആൾസോ കന്നഡ, തെലുങ്കു. ആ തെലുങ്കു ആ ആ തെലുങ്കു കന്നഡ.
Telugu, Kannada, India,
ആള് ഈ നാട്ടുകാരനാണ്. അപ്പോൾ എനിക്ക് ഇവിടുന്ന് കിട്ടിയത്, ഇവിടെ നിന്ന് പരിചയപ്പെട്ടതാ. അപ്പോൾ ആള് പോണത് you are going to high you Begumpet.
Hyderabad, Begumpet.
ഇത് ഹൈദരാബാദ് പോകുന്ന വണ്ടിയാണ്. ഹൈദരാബാദ് അല്ല, സെക്കൻഡറാബാദ്. സെക്കൻഡറാബാദ് ഓൾസോ ഹൈദരാബാദാണ്. അപ്പോൾ ആള് പോകുന്നത് ബേഗംപേട്ടാണ്. എന്ന് വെച്ചാൽ ഒരു സ്റ്റോപ്പ് മുന്നേ ആളിറങ്ങും, അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇറങ്ങുക. അപ്പോൾ അതുപോലെ ഞങ്ങൾ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കിട്ടിയൊരു പുതിയ ഫ്രണ്ടാണ് ഇവിടെ വന്നിട്ട്. എന്ന് പറഞ്ഞില്ലേ, എനിക്ക് ഇവിടെ വന്നിട്ട് എന്തോ ഞാനിങ്ങനെ ഭയങ്കരമായിട്ട് പേടിച്ച മട്ടൊക്കെയായിരുന്നു. കാരണം എനിക്ക് എന്തോ ഇവിടുത്തെ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാൽ. പക്ഷെ ഞാൻ ഇപ്പോൾ ഇപ്പം ഞാൻ ഓക്കെ ആയി. ഇപ്പോൾ ഓക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കൂടുതൽ സംസാരിക്കാൻ ഒരാളെ കിട്ടി. എന്തോ എന്തോ ആയിക്കോട്ടെ, എനിക്ക് കൂടുതൽ സംസാരിക്കേണ്ട ഒരാളെ കിട്ടിക്കഴിഞ്ഞപ്പോൾ ഞാൻ ആ ഓക്കെ ഡൺ, അത്രേ ഉള്ളൂ, കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ ട്രാവൽ ചെയ്യാൻ പോവാണ് ഇവിടുന്ന് ഹൈദരാബാദ് വരെ. ഞാൻ പറഞ്ഞില്ലേ ചിലപ്പോൾ ഒരു ഒരു മിനിറ്റേ, ആ വടാപ്പാവാണ്. വടാപ്പാവെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നുമല്ല, നമ്മുടെ നാട്ടിലെ അഞ്ച് രൂപയുടെ പത്ത് രൂപയുടെ ബണ്ണുണ്ടാവില്ല ഇത്ര പോകുന്നത്. ആ ബണ്ണിൻ്റെ അകത്ത് നല്ല ബോണ്ട. What is നല്ല ബോണ്ട?
നല്ല
വൺ മോർ നല്ല ബോണ്ട.
നല്ല ബോണ്ട.
അപ്പം അതിൻ്റെ അകത്തൊരു നല്ല ബോണ്ട വെച്ചിട്ട് തരണതാണ് ഈ വടാപ്പാവ് എന്ന് പറയുന്നത്. എനിക്ക് ആദ്യം അറിയുണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ മുംബൈയിൽ വെച്ചിട്ട് നമ്മുടെ ഓരോ മലയാളി പയ്യന്മാരില്ലേ, അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ അവരാണ് പറഞ്ഞത് എന്നോട് വടാപ്പാവ് കഴിച്ചു നോക്ക് പറഞ്ഞു. അപ്പം ശരി ഓക്കെ, ഞാൻ കടയിൽ പോയിട്ട് വടാപ്പാവ് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് ബണ്ണിൻ്റെ അകത്ത് ബോണ്ട നിറച്ച് ചെയ്തത്. സംഭവം അടിപൊളിയാണ്. ഇതാ ആളെന്നോട് പറഞ്ഞു അത് നല്ലതാണ്, വീഡിയോ എടുത്ത് കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ കാണിച്ചു കൊടുത്തു പറഞ്ഞു. ഇനി ഞാൻ കുറച്ച് മലയാളം പഠിപ്പിക്കട്ടെ ചെക്കൻ കേട്ടോ, പാവം. എന്താ എക്സാം കഴിഞ്ഞിട്ട് വരിക. Not Chintapur. ഇത് എന്താ പറയുക, നമ്മുടെ ഹൈദരാബാദ് പോകുന്ന വഴിക്ക് ചിന്താപൂരാണ്. അപ്പോൾ ഇവിടെ ഇവിടെ കൂടുതൽ കൃഷി കൃഷി എന്താണെന്നറിയോ, പഞ്ഞിയും കാര്യങ്ങളൊക്കെയാണ്. പഞ്ഞിയുണ്ട്, പിന്നെ അതേപോലെ പരിപ്പ്, പരിപ്പ് this meaning ഏ പരിപ്പ് തെലുങ്ക് പരിപ്പ് Pigeon P.
Pigeon pea.
ആ എനിക്കറിയില്ല അതാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ വിചാരിക്കുന്നത് പരിപ്പാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പരിപ്പുണ്ട്. പിന്നെ അതേപോലെ ഞാൻ ചോദിച്ചു പഞ്ഞി പഞ്ഞി കൃഷി ചെയ്യുന്ന അവിടെ ചെടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലോത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്കറിയണമെന്നില്ല സത്യം. എനിക്ക് ചിലപ്പോൾ അറിയണ ആൾക്കാരുണ്ടാവും കേട്ടോ. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പോൾ പറയുന്ന ആൾക്കാരുണ്ട്. അത് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ നിൽക്കുമ്പോഴേക്കും എനിക്ക് ഗൂഗിൾ ചെയ്ത് എന്താ സംഭവം എന്നൊക്കെ കാണിച്ചു തന്ന്. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റണമെങ്കിൽ കാണിച്ചു തരാം. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കാം. ഒരുപാട് നേരം ട്രാവൽ ചെയ്യാണ്ട് ഇവിടുന്ന്. എന്ന് വെച്ചാൽ പാസഞ്ചറാണ്, പതുക്കെ പോവുള്ളൂ. അപ്പോൾ ഒത്തിരി ദൂരം പോവാണ്ട് കാണാം. ഞാൻ പറഞ്ഞ ഹൈദരാബാദ് പോകുമ്പോൾ സെക്കൻഡറാബാദ് ഓ ആ സെക്കൻഡറാബാദ് പോകുമ്പോൾ കള്ളന്മാരുണ്ട്, എന്തെങ്കിലും കാര്യങ്ങളൊക്കെ സൂക്ഷിക്കണം, എപ്പോഴും ടേക്ക് കെയർ ആയിരിക്കണം എന്നൊക്കെയാണ് പറയണത്. അങ്ങനെ ആയിരിക്കണം. നോക്കട്ടെ. കാണുന്നതുണ്ടല്ലോ. അപ്പം എന്താണ് മൽക്കൈഡ് റോഡ്. ഇതൊക്കെ നമ്മുടെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ലോക്കൽ ഏരിയാസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ ഈ മെമുക്കെ പോകുന്ന കണ്ടിട്ടില്ലേ? എൻ്റെ ഫോണൊന്ന് എടുക്കട്ടെ. അപ്പോൾ മെമുക്കെ പോകുന്ന കണ്ടിട്ടില്ലേ? മെമു മെമുക്കെ പോകുന്ന പോലത്തെ ഒരു വണ്ടി കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ പാസഞ്ചർ എല്ലാ സ്റ്റോപ്പും നിർത്തിയിട്ട്. പക്ഷേ ഈ ഇവിടെയൊക്കെ ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ടുള്ള വണ്ടികൾ കിട്ടില്ല. അതേപോലെ ടൗണിലേക്കൊക്കെ പോകാൻ ഒരുപാട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പരമാവധി നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ സ്റ്റേഷനിലൊക്കെ പരമാവധി ഇറങ്ങാതിരിക്കുക. അതൊക്കെയാണ് മസ്റ്റായിട്ട് നോക്കേണ്ടത്. ഇത് ഇവിടുത്തെ സിമൻറ്റ് ഫാക്ടറിയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടെ അവിടെ പോയി കഴിഞ്ഞാൽ ചെടികളുടെ മറവിലല്ലാണ്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. അറിയില്ല. ഇവിടെ നിറച്ച് ചെടികളാണ്. ഇതാണ് ഇവിടുത്തെ എന്താ പറയുക സിമൻറ്റ് ഫാക്ടറി. ഇതാണ് ഇവിടുത്തെ സിമൻറ്റ് ഫാക്ടറി. ഇട്ടത് കാണാൻ നല്ല രസമുണ്ട് കാണാൻ. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് വീഡിയോ ഒന്ന് കാണിച്ചു തന്നെ. ഇതിപ്പോൾ ഹൈദരാബാദിലേക്ക് പോകുന്ന വഴിയാണ്. എന്താ പറയുക, ഏതോ ഒരു സ്ഥലത്തേക്കൂടെ ഇറങ്ങി ഏതോ ഒരു സ്ഥലത്ത് കൂടെ കയറി ഇതങ്ങനെ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ആ പോകുന്ന വഴി ഒന്ന് കാണിച്ചു തന്നേ ഉള്ളൂ. ഇതെന്നു വെച്ച് കഴിഞ്ഞാൽ ചെറിയ ചെറിയ ടൈൽസുകളാണ്, ചെറുതല്ല കേട്ടോ. വീടിൻ്റെ മുകളിലും മതിലൊക്കെ ടൈൽസ് പോലെ വെച്ചിരിക്കുക. നമ്മളൊക്കെ മറ്റേ കോൺക്രീറ്റ് അങ്ങനെയുള്ള പരിപാടികളൊക്കെ അല്ലേ, വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ മറ്റേ കോൺക്രീറ്റും പരിപാടികളൊക്കെ. ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ടൈൽസ് ഇല്ലേ, സ്റ്റോണുകൾ, അതിങ്ങനെ ചെരിച്ച് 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 വെച്ച് കൊടുത്തിരിക്കുക. അപ്പോൾ എന്താ വെച്ചാൽ ടൈൽസ് മാത്രമല്ല, വീടിൻ്റെ ചുമരടക്കം ആ ഒരു കല്ല് വെച്ചിട്ട് ഇങ്ങനെ കുത്തനെ കുത്തനെ വെച്ച് കൊടുത്തിരിക്കുക. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ അകത്ത് പാമ്പ് അങ്ങനെ വന്നിരിക്കില്ലാണോ അങ്ങനെയൊക്കെ ഞാൻ ചിന്തിക്കുന്ന. ഇതാ ഇതിൽ കൂടെ കണ്ടറിയണ്ടാവും. അങ്ങനത്തെ മതിലുകള്, അങ്ങനത്തെ ചുമരുകള്, അങ്ങനത്തെ മേൽക്കൂരകള് ഇങ്ങനെ ചെരിച്ച് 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 വെച്ച് കൊടുത്തിരിക്കും. ഓ ഈ കാണുന്നതിലാട്ടോ ഒരു കോട്ടൺ ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ തുണി, വസ്ത്രം, തുണി ഉണ്ടാക്കുന്നത് അതിലാണ്. അതെന്താ പറയുന്നത്, രണ്ട് ആ രണ്ട് മാസം കഴിയും അത്. അതൊരു എന്താ പറയാ കുരുവാണ്. അപ്പൊ ആ കുരു എടുത്തിട്ട് അതെന്തോ പഞ്ഞി പോലെ ആക്കിയിട്ട് അങ്ങനെ എന്തോ ഉണ്ടാക്കും. അതൊന്ന് തുണി ഉണ്ടാക്കുന്നതാണ് അവര് പറയണത്. ആടല്ല, മറ്റേ പയ്യ, നമ്മുടെ പയ്യ.
അപ്പോൾ അങ്ങനെ ആളും പോയി. അപ്പോൾ സത്യം സത്യം പോലെ പറയാം, കള്ളം പറയണമെന്നില്ല. മൂന്ന് ദിവസമായി കുളിച്ചിട്ട്. മൂന്ന് ദിവസം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് ദിവസത്തിന് മുകളിലായി ഞാൻ കുളിച്ചിട്ട്. അപ്പോൾ ഇന്ന് എനിക്കൊരു റൂം എടുക്കാണ്ട് പറ്റൂല. കാരണം ഞാൻ എന്താ ഈ ഡ്രസ്സ് ഇടാൻ തുടങ്ങിയിട്ട് മൂന്ന് ദിവസമായി. അപ്പോൾ എനിക്ക് എന്താ പറയുക, ഇന്നെനിക്ക് എന്തായാലും ഒരു റൂം എടുക്കണം. റൂം എടുത്തിട്ടുണ്ട്, വേറൊരു നിവൃത്തിയില്ലാത്തതിൻ്റെ അടുത്താണ്. റൂം എടുത്തു, സ്റ്റേ ചെയ്തു, ഡ്രസ്സും കാര്യങ്ങളും അലക്കിയിടണം, ഒത്തിരി പണിയുണ്ട്. പിന്നെന്താ, മൂന്ന് ദിവസമായിട്ട് ഉറങ്ങിയിട്ടില്ല, അറിയാലോ. റെയിൽവേ സ്റ്റേഷനിലും അവിടെ ഇവിടെയൊക്കെയാണ് കിടന്നുറങ്ങണത്. അതും നേരമുള്ള ഉറക്കം കിട്ടിയിട്ടില്ല. മൂന്ന് നാല് ദിവസമായിട്ട് ഇതന്നെ പരിപാടി. റെയിൽവേ സ്റ്റേഷൻ, റോഡ്, പിന്നെന്താ പത്ത് നാൽപ്പത് രൂപയുടെ ട്രാവലിങ് മറ്റേ ട്രെയിനിൽ. അപ്പോൾ ഇതാ കണ്ട ചൊറിയണ കണ്ടില്ലേ. അപ്പോൾ റൂം എടുത്ത് റൂം എടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ടൊന്ന് വിശദീകരിച്ചൊന്ന് കുളിക്കണം. ഡ്രസ്സുകൾ തിരുമ്പാണ്ട് ഡ്രസ്സുകൾ തിരുമ്പിടണം. ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഹൈദരാബാദിലുണ്ട് ഇപ്പോൾ. എന്താ പറയുക, പൈസ ഉണ്ടായിട്ടല്ല റൂം എടുത്തത്, വേറെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് എടുത്തതാണ്. ഞാൻ ഇന്നത്തോട് കൂടി തുടങ്ങി. ഇന്നത്തേക്ക് ഞാൻ ഈ ഇവിടെ ഈ വ്ളോഗ് വെച്ച് അവസാനിപ്പിക്കണു. പിന്നെന്താ, ഒരുപാട് പേരെ പരിചയപ്പെട്ടു, ഒരുപാട് പേരെ കണ്ടു, നല്ല നല്ല കാര്യം. എന്തായാലും ഇനിയിപ്പോൾ നാളെ തൊട്ട് ഞാൻ വിചാരിക്കണത് ഹിച്ച് ഹൈക്ക് ചെയ്യണമെന്നാണ് വിചാരിക്കണത്. പക്ഷെ എന്താ പറയുക, മഴ കാരണം നടക്കണേ ഇല്ല. ഇനിയിപ്പോൾ നാളെ തൊട്ട് ഹിച്ച് ഹൈക്കാൻ പറ്റില്ല. ഞാനൊരു കാര്യം ചെയ്യും, നാളെ എന്തായാലും ഞാൻ ഇവിടെ ഞാനിപ്പോൾ ഒരു ഉച്ച വരെയൊക്കെയാണ് ഞാൻ റൂമിൽ ടൈം പറഞ്ഞേക്കണേ. എന്തായാലും രാവിലെ ഞാൻ മൊത്തം അവിടെ നടന്ന് കാണും. രാവിലെ നേരത്തെ എണീക്കണം, നേരത്തെ എണീറ്റ് മൊത്തം നടന്ന് കാണും ഞാൻ. അപ്പോൾ എന്താ പറയുക, ഓക്കെ ബൈ. കുട്ടി ചോപ്രയുടെ നാളെ തൊട്ട് നല്ല കിടിലൻ വ്ളോഗ് ഇട്ട് തിരിച്ചു വരും. എങ്ങനെ വരും? തിരിച്ച് തിരിച്ചു വരും. കണ്ടോ, കുറച്ച് എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ട് കേട്ടോ. അതാ ഇപ്പോൾ നേരത്തെ പോണേ. അപ്പോൾ നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം. Okay bye.